Hi, welcome to my channel V K VLOG. അപ്പം നമുക്ക് മുളക് ബജി ഉണ്ടാക്കി നോക്കിയാലോ? വീഡിയോ കൂടെ പോവാം. നമുക്ക് ഈ മുളക് ബജി കൊണ്ട് ബജി ഉണ്ടാക്കി നോക്കിയാലോ? എന്നിട്ട് ഇതിൻ്റെ എരിവൊക്കെ കളയണം. അതിന് വേണ്ടി ഈ മുളകിൻ്റെ ഉള്ളിലത്തെ എരിവുണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് നന്നായി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പം നമ്മുടെ മുളകെല്ലാം ഇതാ അറ്റം ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്നിട്ട് ഈ മുളകുകളൊക്കെ നമ്മുടെ ചൂടുള്ള വെള്ളം ഉണ്ടല്ലോ, അതിൽ നമുക്ക് മുക്കി വെക്കണം കുറച്ച് നേരം. ഇങ്ങനെ എരിവ് കുറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം മുക്കി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം അങ്ങനെ വയ്ക്കാം. എന്നിട്ട് ബാക്കിയുള്ള പ്രോസസ്സ് തുടങ്ങാം. അപ്പം നമ്മുടെ മുളക് നന്നായിട്ട് മുങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തിളച്ച വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മുങ്ങി നടക്കുന്ന പരുവത്തിൽ ആക്കുകയാണ് കേട്ടോ ചെയ്യണേ. എന്നാൽ എരിവ് നന്നായിട്ട് കുറയണം, അല്ലെങ്കിൽ കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ചെയ്തെടുക്കണേ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മുങ്ങിയെടുക്കുന്നുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം വെക്കാം കേട്ടോ. നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ബാറ്റർ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു കപ്പ് കടലമാവാണ് ഇട്ടിരിക്കുന്നത്. ബജികളൊക്കെ നമ്മൾ സാധാരണ കടലമാവിലാണല്ലോ ഉണ്ടാക്കുക. കടലമാവ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പച്ചരിപ്പൊടി, പച്ചരിപ്പൊടി എപ്പോൾ ഇടുന്നത് ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് പച്ചരിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലിപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. മുളക് പൊടി അല്ലെങ്കിൽ കാശ്മീർ ചില്ലി ഉപയോഗിക്കാം. ഞാനിപ്പോൾ കാശ്മീർ ചില്ലിയാണ് ഒരു കളറൊക്കെ കിട്ടാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഉപ്പാണ് ഇടുന്നത്. ഈ ഉപ്പും കൂടി ഇട്ട് ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. ആ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കാൻ. പിന്നെ ഇടയിൽ കൂടെ നമുക്ക് കായത്തിന്റെ കാര്യം മറന്നുപോയി. ഇപ്പോൾ കായം കൂടി ഇടുകയാണ് ചെയ്യണേ. അപ്പോൾ കായം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ദോശമാവിൻ്റെ പരുവുണ്ടല്ലോ, ആ പരുവത്തിൽ നമുക്കിത് കലക്കിയെടുക്കണം കേട്ടോ. അതായത് പഴംപൊരി ഉണ്ടാക്കണ പരുവം, ആ അത് ആ രീതിയിൽ വേണം ഇത് കലക്കിയെടുക്കാൻ. അധികം ലൂസാകാൻ പാടില്ല, എന്ന് വെച്ചാൽ അധികം കട്ടിയാവാൻ പാടില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മാവ് കലക്കുമ്പോൾ കട്ട പിടിക്കാൻ പാടില്ല. അതാണ് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് മാവ് ദോശമാവിൻ്റെ രൂപത്തിൽ കലക്കുക. പച്ചമാവ് ദോശമാവിൻ്റെ രൂപത്തിൽ കലക്കുക, കലക്കിയെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് എണ്ണ പിടിച്ച പാത്രം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. ഇനി പച്ചമാവ് റെഡിയാകുമ്പോഴേക്കും അതും അവിടെ കിടന്ന് ചൂടായിക്കോളും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. വറുക്കാനായിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാനാ ചൂടാവാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ.
അപ്പം നമ്മളിതാ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് ഇങ്ങനെ പാത്രം വെച്ച് നമുക്ക് കോരിടാനുള്ള പാത്രമാണേ. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ടോ. ഇനി എന്താ പറയുക, എണ്ണ കുടിക്കും ആ മുളക്. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ പച്ചമുളക് മാവിൽ മുക്കിയിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് പച്ചമുളക് എടുത്തിട്ട് മാവിൽ മുക്കി ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ കുറേ എണ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എണ്ണ വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ ഒട്ടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ ട്രിപ്പിൽ ഒരു മൂന്നാലെണ്ണമാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. അപ്പം എന്നാ വെച്ചാൽ ഗ്യാപ്പും കിട്ടും മറിച്ചിടാനായിട്ട്, നമുക്ക് ഒട്ടി പിടിക്കൂല എല്ലാ ബജ്ജികളും കൂടിയിട്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പം ആദ്യത്തെ പ്രാവശ്യം നമുക്കൊരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് ഈ പച്ചമുളകൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ രണ്ട് സൈഡും ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ടീസ്പൂണിൽ വെള്ളമൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് മറിച്ചിടാം. മറിച്ചിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ടീസ്പൂണിന്മേൽ വെള്ളമൊന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കാരണം എന്താ വെച്ചാൽ ടീസ്പൂണിന്മേലും എടുക്കുന്ന ചട്ടുകത്തുമ്മയായാലും, കാരണം എന്താ വെച്ചാൽ അതിന് വെള്ളം ഉണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം നമുക്ക് മറിച്ചിടാനായിട്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒരുപോലെ ആവാനാണ് നമ്മളിത് മറിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്ന് ബജിയും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ബജ്ജി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വാങ്ങിയെടുക്കാം. നമുക്കിതുപോലെ മറ്റുള്ളതൊക്കെ നമുക്ക് വറുത്ത് കോരാം. അപ്പോൾ ഇത് ആദ്യത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ പ്രാവശ്യത്തെയാണ് കേട്ടോ ഞാൻ വാങ്ങിയെടുക്കണേ. ഇതുപോലെ കുറച്ചും കൂടി രണ്ടാമത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ പ്രാവശ്യം കൂടി നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് ചെയ്തെടുക്കണേക്കാട്ടിലും നല്ലത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചെയ്യണതാണ്. കാരണം വെച്ചാൽ അപ്പം നമുക്ക് നല്ല നന്നായിട്ട് വറുത്തെടുക്കാനും പറ്റും. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ആകപ്പാടെ ഇങ്ങനെ കൂട്ട് കെട്ടി എടുക്കാൻ പറ്റാത്ത വിധത്തിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഇങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഇതേപോലെ തന്നെ വറുത്തെടുക്കാണ് പതിവ്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ വറുത്തെടുത്ത് ബാക്കിയുള്ളതൊക്കെ വറുത്തെടുത്ത് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പച്ചയൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാരണവരെ thank you thank you for watching this video.